കഴിഞ്ഞ വർഷത്തെ സ്വദേശ് മെഗാ ക്വിസിന്റെ യുപി വിഭാഗം ജില്ലാതലം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം: അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഭൂതകാലത്തിന്റെ ഏകാകിയായ പ്രതീകം, ഒപ്പം പിറവിയെടുക്കാൻ വെമ്പുന്ന പുതിയ ലോകത്തിന്റെ പ്രവാചകൻ, നാളത്തെ മനുഷ്യന്റെ മനസാക്ഷിയാണ് അദ്ദേഹം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ പ്രശസ്തനായ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ശരിയായ ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അടുത്ത ചോദ്യം: ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി, ശക്തിയുടെ വാക്ക്. ഇത് ആരുടെ വാക്കുകളാണ്? ശരിയായ ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത മൂന്നാമത്തെ ചോദ്യം: സത്യശോധക് സമാജ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ആരാണ്? ഉത്തരം ജ്യോതിറാവു ഫുലെ. അടുത്ത ചോദ്യം: ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കായിക താരം ആരാണ്? ഉത്തരം കർണം മല്ലേശ്വരി. അടുത്ത ചോദ്യം: ആചാര്യ വിനോബ ഭാവെയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം വിനായക് നരഹരി ഭാവെ. അടുത്ത ചോദ്യം: അജയ്യതയുടെ പ്രതീകം എന്ന ഭാഗം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രസിദ്ധമായ ഒരു മലയാളം കൃതിയിലേതാണ്. ഏതാണ് ആ കൃതി? ഉത്തരം കെ തായാട്ടിന്റെ നാം ചങ്ങല പൊട്ടിച്ച കഥ. അടുത്ത ചോദ്യം: നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരെന്താണ്? ഉത്തരം മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. ഇന്ത്യൻ ദേശീയ പതാകയിൽ വെള്ള നിറം നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഏത് വർഷമാണ് ജയിലിൽ കഴിയുമ്പോൾ ഗാന്ധിജി ഹരിജൻ വാരിക ആരംഭിച്ചത്? ഉത്തരം 1933. കേരളത്തിന്റെ മുൻ MLA ആയിരുന്ന PT തോമസിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ PT Thomas പുരസ്കാരം നേടിയ ഈ വ്യക്തി ആരാണ്? ഉത്തരം മാധവ് ഗാഡ്ഗിൽ. അടുത്ത ചോദ്യം: തിരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷ പദവിയിലെത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്ര ബോസ്. അടുത്ത ചോദ്യം: സ്മരിപ്പിൻ ഭാരതീയരെ നമിപ്പിൻ മാതൃഭൂമി മുലപ്പാൽ തന്നൊരമ്മേ എന്നാളും ഹാ മറക്കുമോ ദേശാഭിമാനം ജ്വലിക്കുന്ന ഈ വരികൾ രചിച്ചത് ആരാണ്? ഉത്തരം വിദ്വാൻ പി കേളു നായർ.
അടുത്ത ചോദ്യം, 1947 ഓഗസ്റ്റ് 15-ന് നെഹ്റു ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത് ചെങ്കോട്ടയുടെ ഏത് കവാടത്തിലാണ്? ഉത്തരം ലാഹോറി ഗേറ്റ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഉത്തരം ജസ്റ്റിസ് നിതിൻ ജാംദാർ. എത്ര ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത്? ഉത്തരം 24 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധത്തിന്റെ നടുവിൽ ഭഗത് സിംഗിന്റെ ജഡം എന്നും തൂങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളാണിത്. INAയുടെ വനിതാ വിഭാഗം ഏതു പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്? ഝാൻസി റാണി റെജിമെൻറ്റ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യൻ അശാന്തിയുടെ പിതാവെന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. അടുത്ത ചോദ്യം, 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ഇന്ദിരാഗാന്ധിയെ തടവിലാക്കിയ ജയിൽ ഏതാണ്? ഉത്തരം നൈനി ജയിൽ അല്ലെങ്കിൽ അലഹബാദ് ജയിൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആരാണ്? ഉത്തരം പ്രതിഭ പാട്ടീലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി. അടുത്ത ചോദ്യം, തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ് തമിഴ്നാട്ടിലൂടെ മാത്രം കേരളത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ഇടപെടലിലൂടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയൻ ആരാണ്? ഉത്തരം KPR Gopalan. അടുത്ത ചോദ്യം, അറബിക്കടലുമായി എത്ര രാജ്യങ്ങളാണ് അതിർത്തി പങ്കിടുന്നത്? 6 രാജ്യങ്ങളാണ് അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം ഏതാണ്? ഉത്തരം സത്യമേവ ജയതയാണ് ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം. അടുത്ത ലാസ്റ്റ് ചോദ്യം, കേരളത്തിൽ നിന്ന് ലോക്സഭാ അംഗമായ ആദ്യ മലയാളി വനിത ആരാണ്? ശരിയായ ഉത്തരം ആനി മസ്ക്രീൻ. അടുത്ത ചോദ്യം നിങ്ങൾ കൂട്ടുകാർക്കുള്ളതാണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ വാക്കുകൾ ആരുടേതാണ്? എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്നതാണ്, എന്നാലും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.